പടച്ചോനെ എല്ലാം കാണുന്നുണ്ട്. എന്തൊരസുഖാണാവോ. ഗൾഫൊന്നും ഉണ്ടായിരുന്നൊക്കെയല്ലേ ഇപ്പൊ നൂറാളെ പറയണേട്ടത്. അവിടുന്ന് ഉണ്ടായിരുന്നു രണ്ട് മൂന്ന് വട്ടം ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി നല്ല ഡോക്ടറെ കാണിച്ചില്ല എന്നൊക്കെയല്ലേ അവള് പറഞ്ഞിട്ടത്. അൻ്റെ ഒരു യോഗേ ചക്കോളത്തിന്റെ വരെ തിരുമ്പാൻ കൊണ്ടുപോകും. ഉസറും പൊളി ഉണ്ടാനക്ക് അന്നെ തന്നെ ഇതിനൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ ഇനി നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ ഇപ്പൊ എത്തിന് ജോലി കടന്നുരുണ്ട ബെഡ്ഷീറ്റും പുതപ്പൊക്കെ തിരുമ്പാൻ പോണത്? ഇന്നതിനൊന്നും കിട്ടൂല. ഇന്നതിന് കിട്ടണല്ല. ഇന്റെ മുസ്തഫാക്കൊക്കെ ഇതേ ഇങ്ങനത്തെ പരിപാടി ചെയ്തിക്കണെന്നുണ്ടെങ്കിൽ ഹും മോളും എന്താന്ന് ശരിക്കും മുസ്തഫാക്കാക്കണ അറിയും. ഞങ്ങൾ പോയി വരാട്ടോ. അപ്പേ എന്റെ മക്കൾക്കൊന്നുമില്ലാതാക്കട്ടെ. എന്താണ് ഓന് വന്നതിന്റെ ശേഷം അവന് തടിക്കോ സുഖം കിട്ടിയിട്ടില്ല. പഠിച്ചോനെ, കിഡ്നി മാറ്റിയൊക്കെ.